Hello, welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഡേ ഇൻ my life എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ ജിമ്മിലേക്ക് വന്നതാണ്. ഇപ്പോഴത്തെ എൻ്റെ ഒരു ഡേ ഇങ്ങനെയാണ് ഇപ്പോൾ തുടങ്ങുന്നത്. രാവിലെ ജിമ്മിൽ വരും. പിന്നെ ചില ദിവസത്തിലൊക്കെ ചെറിയ മടിയൊക്കെ പിടിക്കും. അല്ലാതെ എന്നാലും ഞാൻ മാക്സിമം ജിമ്മിൽ വരാൻ നോക്കുന്നുണ്ട്. കുറച്ചൊക്കെ തടി കൂടിയോ എന്നൊരു സംശയം, അപ്പോൾ ഞാൻ കുറച്ചങ്ങ് കുറയ്ക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞാൻ ദേ ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ആൾക്കാരൊക്കെ പോയി. രാവിലെ അങ്ങനെ അധികം ആൾക്കാരൊന്നും കാണില്ല. രാവിലത്തെ ഒരു മോർണിംഗ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ആ ടൈം കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം പോവും. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് സമാധാനത്തിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ തിരിച്ചിറങ്ങി ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ ജിമ്മിനടുത്ത് തന്നെയാണ് എൻ്റെ ഫ്ലാറ്റ്. ആ ഒരു തേർഡ് കാണുന്ന ബിൽഡിങ്ങാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടോട്ടേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. അടുത്താണ് ജിം, അതുകൊണ്ട് പിന്നെ ചെറിയൊക്കെ മടി രാവിലെ പിടിച്ചാലും ഞാൻ പിന്നെ കുറച്ച് അടുത്തല്ലേ, പെട്ടെന്ന് പോയിട്ട് അത്രയെങ്കിലും കലോറി കുറയട്ടെ എന്ന് വെച്ചിട്ടിങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇഫ്രു നല്ല ഉറക്കമായിരിക്കും. ഞാൻ വന്നു കഴിഞ്ഞിട്ടായിരിക്കും ഇഫ്രു എണീക്കുന്നത്. ഇഫ്രു എണീക്കുമ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആവും. അപ്പം ഞാൻ വന്നപ്പോൾ നല്ല സുഖത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് ആൾ. ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വലിയ തണുപ്പില്ല, എന്നാലും അത്യാവശ്യം തണുപ്പുണ്ട്. പക്ഷെ നല്ല നല്ല സുഖമാണ് നമുക്ക് കിടന്നുറങ്ങാനായിട്ട്. അങ്ങനെ ഒരാൾ ഇതേ എണീറ്റ് വരുന്നുണ്ട്. ഞാൻ കുറേ വിളിച്ചിട്ടാണ് ആൾ എണീറ്റത്. നേരത്തെ നടന്നു വന്നപ്പോൾ ഒരു കുറച്ച് വെയിലുണ്ടായിരുന്നു. വെയിലിൻ്റെ ആ ഒരു ചെറിയൊരു ചൂടും പിന്നെ ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് അതുമായിട്ട് നല്ല നല്ല രസമായിരുന്നു രാവിലെ നമുക്ക് പോയിട്ട് നടന്നൊക്കെ വരാനായിട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഉമ്മച്ചി ഇവിടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ഈ ഒരു ചെറിയൊരു പീസ് ചക്ക, കുറേ ആയിട്ട് ചക്ക കഴിക്കാൻ ഒരു ആഗ്രഹം, ചക്ക ഉടച്ചതില്ലേ അതും, പിന്നെ മീൻകറിയുണ്ട്, പിന്നെ ചോറും അല്ലാണ്ട് കപ്പ ഉടച്ചത്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ലിച്ചി കഴിക്കുന്നത്. നമ്മൾ റംബൂട്ടാൻ റംബൂട്ടാനും ലിച്ചിയൊക്കെ ഒരു സഹോദരങ്ങളായിട്ട് വരും. അപ്പം ലിച്ചി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ നമ്മൾ മേടിച്ചതാണ്. നല്ല നല്ല ഈ റംബൂട്ടാനും ലിച്ചിയായിട്ട് എനിക്ക് തോന്നിയ ഡിഫറൻസ്, റംബൂട്ടാൻ കുറച്ചുകൂടെ ഹാർഡായിരിക്കും, ലിച്ചി ഇത് ഉള്ള് കുറച്ചുകൂടെ ജ്യൂസി ആയിരിക്കും, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും അതിനെക്കാട്ടിലും. പിന്നെ പക്ഷേ ഈ റംബൂട്ടാൻ്റെ തോട് കുറച്ചുകൂടെ പെട്ടെന്ന് വരും, ലിച്ചിയുടെ കുറച്ചുകൂടെ ഭയങ്കര തിന്നും കുറച്ചുകൂടെ ഹാർഡും ആയിരിക്കും. പക്ഷേ ഇത് നല്ല ജ്യൂസി. എനിക്ക് എനിക്ക് റംബൂട്ടാൻ റംബൂട്ടാനും ഇഷ്ടമാണ്. ഇപ്പോൾ ലിച്ചി എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ലിച്ചി ഫ്ലേവറിലുള്ള എനിക്കിഷ്ടമുള്ള ഇഷ്ടമാണ്. പിന്നെ ഇഫ്രൂനെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി, ഓംലെറ്റും ബ്രെഡും ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ ഉമ്മച്ചി ഇവിടെ മീൻ കറി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയിലയാണ് മീൻ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയിലക്കറി ഇങ്ങനെ അയില മുളകിട്ടത് വെക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതുപോലെ ചക്കയും കപ്പയും ചോറും അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ എന്താ, ഞാനിപ്പോൾ ചക്ക അവിടെ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി. കുറേ ഏതൊരു വീഡിയോയിൽ ഞാനിങ്ങനെ ഈ അടുത്ത് ഞാൻ കണ്ടതാണ് ചക്ക ഉടച്ചതും മുളക് കറിയായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ഈ ചക്ക കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇവിടെ ഇവിടെ ചക്ക കിട്ടാനാണ്. പിന്നെ അങ്ങനെ ഈ നെസ്റ്റോയിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഇതുപോലെ ചെറിയ പീസിന് എത്രയാ, പതിനൊന്ന് റിയാലോ അങ്ങനെ കണ്ടായിരുന്നു. ഇതേ ഈ കാണുന്ന ഒരു ഇതേ ഉള്ളൂ, അതിനകത്ത് ചുളയൊക്കെ ആണെങ്കിലും ചെറുതാണ്. അപ്പോൾ ഞാനതിങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്ന് പറഞ്ഞു ഉമ്മച്ചി. അപ്പോൾ വേറെ മീൻകറിയൊക്കെ വെക്കുന്ന പണിയിലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചക്ക ഇങ്ങനെ ഇതാക്കുന്ന. ഇപ്പോഴൊക്കെ നാട്ടിലാണേലും ചക്ക വീട്ടിൽ കുറവാണ്. നേരത്തെയൊക്കെ വീട്ടിലിങ്ങനെ പ്ലാവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഭയങ്കര കുറവാണ്. അങ്ങനെ ഞാൻ ദേ അതിൻ്റെ എല്ലാം കുഞ്ഞു ചുളയാണ്, അതെല്ലാം ഞാൻ ദേ ഇങ്ങനെ റെഡിയാക്കി അതിൽ ചക്കക്കുരുവൊക്കെ മാറ്റി. ഞാൻ ഭയങ്കര ഒരു ചക്ക ഫാനൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ വല്ലപ്പോഴും കൂടിയിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരു സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ചക്കക്കുരു ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം മുളകിട്ട മീൻകറിയും ചക്ക ഉടച്ചതും കഴിക്കാനായിട്ട് എനിക്ക് കൊതിയായിട്ട് വയ്യായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇഫ്രുവിനെ നോക്കാൻ വന്നതാണ്, എന്തെടുക്കാൻ നനക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരാൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പോസ് ക്യാമറ ഓണാക്കി ഇഫ്രു പോസ് ചെയ്യും. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ദേ അപ്പം ഇത് വെച്ച് അയില ഫ്രൈ ആക്കാനായിട്ട് വെച്ചതാണ്. അയില ഫ്രൈ, പിന്നെ അല്ലാണ്ട് ചക്കക്കുരുവൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മുരിങ്ങക്കായ ഇതൊക്കെ ഇട്ട് ചാറ് വെക്കില്ല, അതും ഉണ്ടായിരുന്നു. അപ്പം അതും കുറച്ച് ഒരു മീൻ പൊരിച്ചതും പപ്പടവുമായിട്ട് ഇഫ്രുവിന് ഫുഡ് കൊടുക്കാമെന്ന് കരുതി എടുത്തതാണ്. പിന്നെ അവിടെ ഒരു അങ്കമായിരുന്നു ഇഫ്രുവായിട്ട്. പിന്നെ എല്ലാവരും കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇഫ്രുവിനെ ഞാനൊന്ന് ഫ്രഷാക്കി. ഇഫ്രു പപ്പടം കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളിയായിരുന്നു ചക്ക ഉടച്ചത്. എനിക്കിങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് കുഴഞ്ഞിട്ടിങ്ങനെ ലൂസായിട്ടിരിക്കുന്ന, അങ്ങനെ ആണ് എനിക്കെല്ലാം കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പം അത് മാത്രമേ കഴിക്കുന്നുള്ളൂ, ചോറ് അതിൻ്റെ കൂടെ എടുക്കുന്നില്ല. അപ്പോൾ ചക്ക ഉടച്ചതും മീൻകറി, മീൻകറി കറിയിലെ മീൻ അങ്ങനെ ഞാൻ അത്ര എനിക്കത്ര വലിയ താല്പര്യമില്ല. ഞാൻ ഗ്രേവി എടുത്ത് പിന്നെ ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കപ്പ എടുത്ത് നോക്കി, പക്ഷേ കപ്പേനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ചക്കയാണ്. അപ്പോൾ ഇപ്പം ചക്കയില്ലെങ്കിൽ പിന്നെ കപ്പയെ നമ്മൾ കഴിക്കും ആസ്വദിച്ച്. അപ്പം ഇത് രണ്ടിലും വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ചക്കയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, ഫോൺ കൊടുക്കുക, ആ അതൊക്കെ ആയിരിക്കും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇഫ്രൂനെ കിടത്തി ഉറക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യാം. പിന്നെ മാക്സിമം ഞാൻ വീഡിയോസൊക്കെ ഇടാൻ നോക്കാം, ചെറിയൊരു മടിയൊക്കെ ഇടയ്ക്ക് വരുമെങ്കിലും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.